മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുത്. കൊടുക്കേണ്ടതൊക്കെ വയനാട്ടിൽ നേരിട്ട് ചെന്ന് കൊടുക്കണം. ഇങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ അവിടെ കിട്ടില്ല എന്ന തരത്തിൽ ഒരു പ്രചാരണം ഒരു കൂട്ടം ആൾക്കാർ നടത്തിയതിനു പിന്നാലെ സാധാരണക്കാർ മുതൽ സെലിബ്രിറ്റികൾ വരെ വയനാടിന് കൈത്താങ്ങുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു. മമ്മൂട്ടി മുതൽ കമൽഹാസൻ വരെ ഇക്കൂട്ടത്തിലുണ്ട്. രശ്മിക മന്ദാന, സൂര്യ, ജ്യോതിക, കാർത്തി, വിക്രം എന്നിവരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ഇതിൽ രശ്മിക മന്ദാനയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. വിക്രവും ജ്യോതികയും സൂര്യയും ഒക്കെ മലയാളികളോട് കുറച്ചുകൂടി ചേർത്ത് നിൽക്കുന്നവരാണ്. അത് നമുക്കറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ നമുക്ക് വലിയ അത്ഭുതം തോന്നേണ്ടതില്ല. എന്നാൽ രശ്മികയെ പോലെ ഒരു സെലിബ്രിറ്റി കേരളം പോലെ ഒരു നാടിനെ ചേർത്ത് പിടിച്ചതിൽ അഭിനന്ദിക്കാതെ വയ്യ. മമ്മൂട്ടിയും കമൽഹാസനും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം സി എം ഡി ആർ എഫിലേക്ക് സംഭാവന ചെയ്തിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ ഏറെ ആശ്വാസം നൽകുന്നതാണെന്ന് മുഖ്യമന്ത്രിയും പറയുന്നു. ഇരുപത് ലക്ഷം രൂപയാണ് ആദ്യഘട്ടം എന്ന വണ്ണം മമ്മൂട്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയും. സംഭാവന നൽകിയ ശേഷമുള്ള മമ്മൂട്ടിയുടെ വാക്കുകളും പ്രതീക്ഷ നൽകുന്നതാണ്. തകർന്നു പോയ മനുഷ്യരെ അത്രയേറെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ സംസാരിച്ചത്. ഒരു ചെറിയ സംഖ്യയാണ് ഇപ്പോൾ നൽകിയതെന്നും വേണ്ടി വന്നാൽ ഇനിയും സാധിക്കുന്നത് പോലെ സഹായിക്കുമെന്നും നമ്മളെപ്പോലെയുള്ള ആളുകളാണ് അവിടെ കഷ്ടപ്പെടുന്നത്, നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ എല്ലാവരും സഹായിക്കണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ നമുക്ക് വന്നാലേ മനസ്സിലാകൂവെന്നും നമ്മൾ അതറിഞ്ഞ് പ്രവർത്തിക്കുകയെന്നും അവരവരാൽ കഴിയുന്നത് ചെയ്യുകയെന്നും ഇത് ചെറിയൊരു ഇൻസ്റ്റാൾമെന്റ് ആണ്, ഇനിയും ആവശ്യം വരുമ്പോൾ സഹായിക്കുമെന്നുമാണ് മമ്മൂട്ടി പറയുന്നത്. അതേസമയം സൂര്യയും ജ്യോതികയും കാർത്തിയും കൂടി അൻപത് ലക്ഷം രൂപയും രശ്മിക മന്ദാന ഇരുപത്തിയഞ്ച് ലക്ഷവും കമൽഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷവും വിക്രം ഇരുപത് ലക്ഷവും ഫഹദ് ഫാസിൽ, നസ്രിയ നാസിം എന്നിവർ ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷവും നൽകിയിട്ടുണ്ട്. ദിലീഷ് പോത്തനും സി എം ഡി ആർ എഫിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ എത്രയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ആസിഫ് അലിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നടത്തി. നടൻ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. തുക എത്രയാണെന്ന് ആസിഫും പറഞ്ഞിട്ടില്ല. ഒപ്പം വയനാടിന്റെ അതിജീവനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നടത്തണമെന്നും അദ്ദേഹം എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പേളി മാണിയും ശ്രീനിഷും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. അഞ്ച് ലക്ഷം രൂപയാണിവർ സംഭാവന ചെയ്തത്. സംഭാവന ചെയ്ത വിവരം പേളി മാണി തന്നെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. സിനിമാ താരങ്ങൾ മാത്രമല്ല, വ്യവസായ പ്രമുഖരൊക്കെയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം ബോബി ചെമ്മണ്ണൂർ വീട് നഷ്ടപ്പെട്ടവർക്ക് നൂറ് വീടുകൾ വെച്ചു കൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ദുരന്ത മേഖല സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. വളരെ വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ് അവിടെയെന്നും ഇപ്പോൾ എല്ലാ സാധനങ്ങളും ആവശ്യത്തിന് എത്തിയിട്ടുണ്ട്, എങ്കിലും കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ വേദനയും കരച്ചിലും ഒക്കെയാണ് നാം കാണേണ്ടി വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവരുടെ കുടുംബം നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ അവർക്ക് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ നിന്നും നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകുക എന്നതാണെന്നും ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഉരുൾപൊട്ടലിൽ ആടിയുലഞ്ഞ വയനാടിനെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ചേർത്ത് പിടിക്കുകയാണ്.
തങ്ങളാൽ കഴിയുന്ന സഹായമാണ് എല്ലാവരും അവിടേക്ക് എത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.